വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, മലയാള കവിതാ ദിനത്തോട് അനുബന്ധിച്ച് ഉള്ള ഈ വേദിയിൽ കവിതയെക്കുറിച്ച് ഒരു കവിത ചൊല്ലാൻ ആഗ്രഹിക്കുന്നു. പാടിപ്പതിഞ്ഞ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുള്ള ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ സാറിൻ്റെ കവിത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കവിതയുടെ പേര് kavitha engane. കവിതയുടെ പേര് kavitha engane. കൺകളിൽ കനലുള്ള കവിത, കനലിലെൻ കണ്ണുള്ള കവിത. കൺകളിൽ കനലുള്ള കവിത, കനലിലെൻ കണ്ണുള്ള കവിത. പുകയുന്ന കവിത, എരിയുന്ന കവിത, സിരകളിൽ ആവയായൊഴുകുന്നു കവിത. നിറയുന്ന നോവിൽ എൻ വിറയാർന്ന കയ്യിലേക്ക് ഒഴുകി വീഴാറുള്ള കവിത. ഇടിമുഴക്കം പോലെ ഒരു നടുക്കത്തോടെ ഇടറിയോടാറുള്ള കവിത. കരയുന്ന രാത്രിയിൽ പിരിയാതിരുന്നെൻ്റെ മിഴിയൊപ്പിടാറുള്ള കവിത. കരയുന്ന രാത്രിയിൽ പിരിയാതിരുന്നെൻ്റെ മിഴിയൊപ്പിടാറുള്ള കവിത. മുറിവേറ്റ പ്രജ്ഞയിൽ നറുനിലാവായി വീണു പുണരുന്നു ജീവന്റെ കവിത. കുരിശും ചുമന്നു ഞാൻ കയറവേ ചാട്ടവാറടിയിൽ ചിരിക്കുന്നു കവിത. പെരുവഴിയിൽ പന്തങ്ങളാളവേ എന്തിനോ പിറകെ നടക്കുന്നു കവിത. ഒരു മുലയിൽ വിഷമുള്ള കവിത, മറുമുലയിൽ അമൃതുള്ള കവിത. ഒരു മുലയിൽ വിഷമുള്ള കവിത, മറുമുലയിൽ അമൃതുള്ള കവിത. കരയുന്ന കവിത, പിരിയാത്ത കവിത, ഹൃദയത്തിലാണിയായി തറയുന്നു കവിത. ചന്ദ്രവളയങ്ങൾ മുഴങ്ങുന്ന സന്ധ്യയിൽ ചെഞ്ചോര പൊടിയുന്ന വാക്കുകൾ വറക്കവേ നെഞ്ചിൽ ചവിട്ടുന്നു കവിത. പുഞ്ചിരി വിതയ്ക്കുന്നു കവിത. ചെണ്ടമേളത്തിലെൻ ചിന്തകൾ ഭ്രാന്തമായി വിങ്ങുമ്പോൾ ഉറയുന്നു കവിത. ഒരു കൈയിൽ വാളുള്ള കവിത, മറുകൈയിൽ പൂവുള്ള കവിത. ഒരു കൈയിൽ വാളുള്ള കവിത, മറുകൈയിൽ പൂവുള്ള കവിത.
മുറിവിലെരുവിറ്റു വീണലറുമ്പോഴേ, മുറിവിലെരുവിറ്റു വീണലറുമ്പോൾ എന്നിലേക്കിഴയുന്നു സീതാർദ്ര കവിത. വെറുതെ നടക്കവേ കഥനത്തിലേക്കു തീമഴയായി പെയ്യുന്നു കവിത. തലമടിയിൽ വെച്ചിതാ തഴുകുന്നു, തലമടിയിൽ വെച്ചിതാ തഴുകുന്നു, പിന്നെയും കരയുന്നു ശോകാർദ്ര കവിത. ഇടനെഞ്ചു പൊട്ടി ഞാൻ പാടവേ അക്ഷരക്കുരവയായി നിറയുന്നു കവിത. ഇടനെഞ്ചു പൊട്ടി ഞാൻ പാടവേ അക്ഷരക്കുരവയായി നിറയുന്നു കവിത. കവിതയസ്വസ്ഥത, കവിത എൻ സ്വസ്ഥത, കവിതയസ്വസ്ഥത, കവിത എൻ സ്വസ്ഥത. പൊരുളിന്നമൂർത്ത വികാര സംഗീതിക, കവിതയാത്മാർത്ഥത, കവിത വിശ്വസ്തത, കവിത എൻ പ്രാണനോവിൻ്റെ പരമ്പര. കവിത ആത്മാർത്ഥത, കവിത വിശ്വസ്തത, കവിത എൻ പ്രാണനോവിൻ്റെ പരമ്പര. കവിത എൻ പ്രാണനോവിൻ്റെ പരമ്പര. നന്ദി, നമസ്കാരം.